Welcome back to our channel. ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരത്താണ് മോനിക്ക് മോര് കാച്ചിയത് വേണമെന്ന് പറയുന്നത്. എന്നാൽ പിന്നെ അത് വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ മോര് കാച്ചി ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. ചോറിലൊഴിച്ച് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അധികം പുളിയില്ലാത്ത കട്ടി തൈരാണ്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ് മിക്സിയിൽ. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മൂന്ന് ഉണക്കമുളക്, ഒരു ചെറിയ തണ്ട് വേപ്പില. ഇത്രയും സാധനങ്ങളാണ് ആവശ്യം നമുക്ക്. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അത് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അമ്മയുടെ കൈ കാണണ്ട കേട്ടോ.
വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉണക്കമുളക്, വേപ്പില. ഉണക്കമുളകും വേപ്പിലയും ചെറുതായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് മോര് ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടാം. തൈര് തിളയ്ക്കാൻ പാടില്ല, തിളച്ചാൽ അത് പിരിഞ്ഞു പോവും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒന്ന് ചൂടാവുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരും കമൻറ്റ് ചെയ്യാറില്ല, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.